പ്രണയനിലാവ്. രചന അവതരണം മിത്രവിന്ദ. എങ്ങനെയൊക്കെ ആയാലും ശരി, മകൾ ഒരിക്കലും മകളല്ലാതാവില്ല കേട്ടോ സുരേഷേ. അമ്മുക്കുട്ടിയമ്മ അനിഷ്ടത്തോടെ പറയുന്നത് കേട്ടതും സുരേഷും വൃന്ദയും പെട്ടെന്ന് വല്ലാതായി. അയ്യോ ടീച്ചറേ, ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചതല്ല. അവൾ ഞങ്ങളെ വേണ്ടാതെ പോയതല്ലേ, അതുകൊണ്ട് എൻ്റെ വിഷമം കൊണ്ട് ഞാൻ പറഞ്ഞേ ഉള്ളൂ. ആ വിഷമമൊക്കെ എല്ലാവർക്കും ഉണ്ട്. സ്വന്തം മകളല്ലേ, പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഇട്ടെറിഞ്ഞു പോകുമ്പോൾ ഏതൊരു മാതാപിതാക്കൾക്കും സങ്കടം ഉണ്ടാകും. ഒക്കെ ശരി തന്നെ. അവളെ ഞാൻ ഒരിക്കലും പ്രോത്സാഹിപ്പിക്കുന്നതുമല്ല. എന്നാലും ഇന്ന് വൃന്ദ പ്രിയയെ കണ്ട സ്ഥിതിക്ക് അവളോട് എന്തെങ്കിലും ഒരു വാക്കുപോലും പറയാതെ പെട്ടെന്ന് തിരിച്ചിറങ്ങി പോന്നതിൽ എനിക്കൊരു ബുദ്ധിമുട്ടുണ്ട്. ഇതെൻ്റെ വ്യക്തിപരമായ അഭിപ്രായം മാത്രമാണ്, നിങ്ങളാരും മറ്റൊന്നും കരുതണ്ട. വളർത്തി വലുതാക്കി വന്നതല്ലേ ടീച്ചറെ, എത്രയായാലും അംഗീകരിക്കാനൊരു സങ്കടം. ആ പതിയെ മാറും. ഒരു നെടുവീർപ്പോട് കൂടി സുരേഷ് പറഞ്ഞു നിർത്തി. അമ്മേ, എനിക്ക് ഓഫീസിലേക്കൊന്ന് പോകണം, കുറച്ച് അത്യാവശ്യമുണ്ട് കേട്ടോ. ശിവ ഇറങ്ങി വന്നിട്ട് പറഞ്ഞതും അമ്മുക്കുട്ടിയമ്മ ഇരിപ്പിടത്തിൽ നിന്ന് എഴുന്നേറ്റു. എന്താ മോനെ ഇത്ര തിടുക്കപ്പെട്ടു പോകാനും മാത്രം? വൃന്ദമോട് അച്ഛനും അമ്മയും ഒക്കെ വന്നത് നീ കണ്ടില്ലേ? ആ, പക്ഷെ ഇത് കുറച്ച് അർജന്റായിട്ടുള്ള മാറ്ററാണ്. ഒരു കസ്റ്റമർ വന്നിട്ടുണ്ട്. ഓഫീസിൽ നിന്നും ഒന്ന് രണ്ട് തവണ വിളിക്കുകയും ചെയ്തു. മോൻ പോയിട്ട് വാ, ഞങ്ങൾ മോൻ വന്നിട്ടേ മടങ്ങിപ്പോവൂ. സുരേഷാണെങ്കിൽ ശിവശങ്കറിൻ്റെ തോളിൽ തട്ടി പറയുകയാണ്. അത് കുഴപ്പമില്ല, ഞാൻ വരാൻ ലേറ്റാകും. അങ്കിളും ആൻറ്റിയും പൊയ്ക്കോളൂ. അടുത്ത ദിവസം ഫ്രീ ആവുമ്പോൾ ഞാനും വൃന്ദയും കൂടി അവിടേക്ക് ഇറങ്ങുന്നുണ്ട്. അവൻ പറഞ്ഞതും അയാൾ തലകുലുക്കി. സത്യത്തിൽ ഒന്ന് രണ്ട് ദിവസം മകളുടെ വീട്ടിൽ കൂടാമെന്നോർത്ത് വന്നതാണ്. പക്ഷേ ഇങ്ങനൊരു മറുപടി ശിവയുടെ ഭാഗത്തുനിന്ന് വരുമെന്ന് സുരേഷും സുമയും പ്രതീക്ഷിച്ചില്ല. ഇത്തിരി കഴിഞ്ഞതും ശിവ എല്ലാവരോടും യാത്ര പറഞ്ഞ് തൻ്റെ കാറെടുത്ത് പുറത്തേക്ക് പോവുകയും ചെയ്തു. ഓഫീസിലേക്കാണെന്നും പറഞ്ഞ് ശിവ നേരെ പോയത് കിഷോറിനെ കാണുവാനാണ്. റൂമിലെത്തിയപ്പോൾ കിഷോർ അമ്മയോട് പുറത്തേക്ക് ഇറങ്ങിപ്പോകാനും തനിക്ക് ശിവയോട് പേഴ്സണലായി സംസാരിക്കാനുണ്ടെന്നും പറഞ്ഞു. അതിൻ പ്രകാരം കിഷോറിൻ്റെ അമ്മ റൂമിൽ നിന്ന് ഇറങ്ങിപ്പോയി. കിഷോർ, എന്താടോ, എന്തു പറ്റി? ശിവ അവനെ നോക്കി. അത് പിന്നെ ശിവ, ഞാനിന്ന് സി ടി സ്കാൻ ചെയ്യാൻ പോയപ്പോൾ അവിടെ വെച്ച് അനുവിനെ കണ്ടു. അവൾക്കൊരു ആക്സിഡൻറ്റ് ഉണ്ടായില്ലേ, അത് താൻ അറിഞ്ഞായിരുന്നോ? ഉം, അറിഞ്ഞു. പക്ഷേ അനു ഈ ഹോസ്പിറ്റലിലുണ്ടോ? ആ, ഇങ്ങോട്ടിന്ന് കാലത്തെ ഷിഫ്റ്റ് ചെയ്തു. അവൾക്കിത്തിരി സീരിയസ് ആണെന്ന് ലേഖ ആൻറ്റി പറഞ്ഞു. വാട്ട്? പെട്ടെന്ന് കേട്ടതും ശിവയ്ക്ക് വല്ലാത്തൊരു ബുദ്ധിമുട്ട്.
അവൾക്ക് ഓർമ്മയൊന്നുമില്ല, ആരെയും തിരിച്ചറിയുന്നില്ല പറയുകയും കിഷോർ കരഞ്ഞു. എന്നിട്ട് നടന്ന കാര്യങ്ങളെല്ലാം ശിവയോട് കരഞ്ഞുകൊണ്ട് പറഞ്ഞു. ഒപ്പം പ്രിയയെ കണ്ടതും ആദി വന്നതും ഒക്കെ അവൻ മറച്ചു വെച്ചു. കാര്യങ്ങളെല്ലാം അറിയാമെങ്കിലും ശിവ ആദ്യമായി കേൾക്കുന്ന ലാഘവത്തോടു കൂടി തന്നെയാണ് ഇരുന്നത്. അവളെ നോക്കിയ ഡോക്ടറെ എനിക്ക് പരിചയമുണ്ട്. അപ്പോൾ ആ ഡോക്ടറാണ് പറഞ്ഞത് കുറച്ച് ക്രിട്ടിക്കൽ സ്റ്റേജിലൂടെയാണ് അവൾ കടന്നു പോകുന്നതെന്ന്. താൻ ടെൻഷനാവൊന്നും വേണ്ട, അനുവിന് കുഴപ്പമൊന്നും വരില്ല. ശിവ കിഷോറിനെ ആശ്വസിപ്പിച്ചു. ഒരുപാട് തെറ്റുകൾ ചെയ്തിട്ടുണ്ട് എനിക്കും. എനിക്ക് ഒരുപാട് ഇഷ്ടമായിരുന്നു, തിരിച്ചവക്കും. പക്ഷേ എല്ലാം വെറുമൊരു നേരം പോക്ക് പോലെയാണ് ഞങ്ങൾ കണ്ടത്. ഇന്ന് അവൾക്ക് ഈ ഗതി വന്നതിൽ ഒരു പ്രധാന കാരണക്കാരൻ ഞാനാണ്. ദൈവം എനിക്കവളെ തിരിച്ചു തന്നാൽ മാത്രം മതി. കിഷോറാണെങ്കിൽ പിന്നെയും എന്തൊക്കെയോ പുലമ്പി. ഞാൻ ഇത്തിരി തിരക്കിലാ, അതുകൊണ്ട് എനിക്ക് അത്യാവശ്യമായിട്ട് ഒന്ന് പുറത്തേക്ക് പോകണം. എന്തെങ്കിലും ഉണ്ടെങ്കിൽ കിഷോർ വിളിച്ചാൽ മതി. ഹോസ്പിറ്റലിൽ ഇവിടെ അടുത്തായതുകൊണ്ട് ഞാൻ പെട്ടെന്ന് എത്തിക്കോളാം. ശിവ പറഞ്ഞതും കിഷോർ തലകുലുക്കി. അനുപമയെ പോയി കാണണമെന്ന് ഓർക്കാൻ പോലും അവന് താല്പര്യമില്ല. നേരെ പാർക്കിങ്ങിലേക്ക് പോയി വണ്ടിയെടുത്ത് വീട്ടിലേക്ക് തിരിച്ചു. കിഷോറിൻ്റെ കുമ്പസാരം ഓർക്കുന്തോറും അവന് ചിരി വന്നു. അനുവിനെ എനിക്കിഷ്ടമായിരുന്നുവെന്ന് കരഞ്ഞുകൊണ്ട് പറയുന്നതാണ് ശിവയുടെ മനസ്സിൽ അപ്പോഴും. കോളേജിൽ നിന്നും തിരിച്ചെത്തുന്ന സമയം കഴിഞ്ഞാണ് ആദ്യം പ്രിയയും വീട്ടിലെത്തിയത്. പ്രിയയെ കണ്ടില്ലോ എന്ന് ഷീലാമ്മ വിളിച്ച് ചോദിച്ചപ്പോൾ അവൾ എൻ്റെ കൂടെയുണ്ടെന്ന് ആദ്യം അമ്മയോട് പറഞ്ഞു. വീട്ടിലെത്തിയതും മണിക്കുട്ടിയെ പുതിയ ഫോൺ കാണിച്ചു കൊടുത്തുകൊണ്ട് ആദ്യം നടന്നു. ആ സമയത്ത് പ്രിയ കുളിക്കാൻ പോയി. ഇന്ന് കോളേജിൽ പോയില്ലെന്നും ബീച്ചിലൊക്കെ കറങ്ങിയെന്നും ആദി അമ്മയോടും അനുജത്തിയോടും പറഞ്ഞപ്പോൾ അവർക്ക് സന്തോഷമായിരുന്നു. കാരണം കല്യാണം കഴിഞ്ഞിട്ട് ഇരുവരും എവിടേക്കും ഒന്ന് പോയതുപോലുമില്ലെന്ന് അമ്മയും മകളും എപ്പോഴും പറയുമായിരുന്നു. പ്രിയമോളുടെ മുഖം എന്താ വല്ലാണ്ടിരിക്കുന്നേ? നീ കരഞ്ഞോ മോളെ? കട്ടൻ ചായ ഇട്ടുകൊണ്ടുവന്ന് എല്ലാവർക്കും കൊടുക്കുകയാണ് ഷീല. അപ്പോഴാണ് അവർ പ്രിയയെ നോക്കിയത്. പ്രിയ തിരിച്ച് ഷീലയെ നോക്കിയതും അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. എന്താ മോളെ, എന്തു പറ്റി നിനക്ക്? ഷീല ചോദിച്ചു പൂർത്തിയാക്കും മുന്നേ പ്രിയ അവരെ കെട്ടിപ്പിടിച്ചു കരഞ്ഞു. വൃന്ദ മിണ്ടാതെ പോയതിൻ്റെ ദുഃഖമായിരുന്നു പ്രിയയ്ക്ക്. ആദിയോടൊപ്പം ബൈക്കിൽ കയറിയപ്പോൾ മുതൽ അവൾ വല്ലാത്ത കരച്ചിലായിരുന്നു. എല്ലാം അവൻ അറിയുന്നുണ്ടെങ്കിലും അതൊന്നും കണ്ടതായി പോലും ഭാവിക്കാതെ ആദി ഇരുന്നു. എന്താ മോളെ, നിനക്ക് എന്തു പറ്റി? നീ എന്തിനാ ഇങ്ങനെ കരയുന്നത്? ഷീല അവളെ തന്നിൽ നിന്നും അടർത്തി മാറ്റിക്കൊണ്ട് ചോദിച്ചു. അതിനു മറുപടിയായി ആദി ചാടി എഴുന്നേറ്റു. എന്നിട്ട് പ്രിയയെ അമ്മയുടെ അരികിൽ നിന്നും പിടിച്ചുലച്ചു.
നിന്റെ ചേച്ചി നിന്നോട് മിണ്ടാതെ പോയേന് ഇവിടെ ആരെന്തു പിഴിച്ചടി പുല്ലേ? അവൻ അലറിയതും പ്രിയ സങ്കടത്തോടെ ആദിയെ നോക്കി. കൂടപ്പിറപ്പ് സ്നേഹം ഇല്ലാത്തവളാടി നിന്റെ പ്രിയപ്പെട്ട ചേച്ചി. അതാണ് അവൾ ഇന്ന് അങ്ങനെ നിന്നെ ഒന്ന് നോക്കുക പോലും ചെയ്യാതെ പോയത്. കോടീശ്വരിയല്ലേ, അപ്പ അങ്ങനെ വരൂ. നീയേ പാവപ്പെട്ട ഒരു ഡ്രൈവറുടെ കൂടെ ഇറങ്ങിപ്പോന്നവളാ. അവളങ്ങനല്ല. അതോർത്ത് ജീവിച്ചാ നിനക്ക് കൊള്ളാം. അല്ലാണ്ട് മോങ്ങിക്കൊണ്ടിരുന്നാലുണ്ടല്ലോ. അവൻ അവളുടെ നേർക്ക് കയ്യോങ്ങി. ആദ്യമാണെങ്കിൽ പ്രിയയെ അടിക്കാനായി വന്നതും ഷീല അവനെ തടഞ്ഞു. നിനക്കിത് എന്താടാ? എന്തിനാ നീ കൊച്ചിനെ വഴക്കു പറയുന്നത്? ഷീല മകന്റെ നേരെ കയർത്തു. അപ്പോഴാണ് നടന്ന കാര്യങ്ങളൊക്കെ ആദി അമ്മയെയും അനുജത്തിയും പറഞ്ഞു കേൾപ്പിച്ചത്. കരഞ്ഞുകൊണ്ട് നിൽക്കുന്ന പ്രിയയെ കണ്ടതും മണിക്കുട്ടിക്കും ഷീലാമ്മയ്ക്കും ഒരുപാട് സങ്കടം തോന്നി. ഇവളുടെ ചേച്ചി മിണ്ടാതെ പോയതിന് ഇവിടെ ഞാനെന്ത് പിഴച്ചു? അല്ലെങ്കിൽ എൻ്റെ വീട്ടുകാരെന്ത് പിഴച്ചു? അത് കഴിഞ്ഞപ്പം മുതൽ ഇവൾ കരഞ്ഞുകൊണ്ടിരിക്കുന്നതാ. ഏത് നശിച്ച നേരത്താണോ ഞാൻ? വേണ്ട, കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല. കലി പുരണ്ട് ആദി വെളിയിലേക്ക് ഇറങ്ങിപ്പോയതും മണിക്കുട്ടി അവൻ്റെ പിന്നാലെ ഓടിച്ചെന്നു. അണ്ണൻ എങ്ങോട്ടാ? ചേച്ചിക്ക് ഒരുപാട് സങ്കടമായോണ്ടല്ലേ കരയുന്നത്? ഇങ്ങോട്ട് കയറി വന്നേ. അവൾ അവൻ്റെ ബൈക്കിൻ്റെ ചാവി മേടിച്ചെടുക്കാൻ ഒരു ശ്രമം നടത്തിയെങ്കിലും ആദി ആരുടെയും വാക്കുകൾ കേൾക്കാതെ ഇറങ്ങിപ്പോയി. പ്രിയയ്ക്ക് എത്ര ശ്രമിച്ചിട്ടും അവളുടെ സങ്കടം മാറ്റാൻ കഴിഞ്ഞിരുന്നില്ല. അത്രയും ഇഴുകിച്ചേർന്ന ഒരു ബന്ധമായിരുന്നു അവൾക്ക് തൻ്റെ ചേച്ചിയുമായിട്ടുള്ളത്. എന്നിട്ട് നേർക്ക് നേർ കണ്ടിട്ട് പോലും ചേച്ചി മിണ്ടാതെ പോയി. അത് ഓർക്കുന്തോറും അവളുടെ ചങ്കിടിച്ചു. മോളെ, വൃന്ദയുടെ സ്ഥാനത്ത് ആരായാലും ഇങ്ങനെയൊക്കെ ചെയ്യുള്ളൂ. ഇനിയിപ്പോ ഇതെല്ലാം ഓർത്ത് വിഷമിച്ചിട്ടെന്താ കാര്യം? ആദ്യം അവർ അംഗീകരിക്കുന്നില്ല. അതാണ് അവൻ്റെ സങ്കടം. അതുകൊണ്ടാണ് അവൻ മോളോട് ദേഷ്യപ്പെട്ടത്. പിന്നെ മോളുടെ കണ്ണുനീര് കാണുവാനും അവന് വിഷമമുണ്ട്. അതുകൊണ്ടല്ലേ അവൻ വഴക്കു പറയുന്നത്? ഷീല അവളെ സമാധാനിപ്പിച്ചപ്പോൾ പ്രിയ തൻ്റെ കണ്ണീർ തുടച്ചുകൊണ്ട് അവരെ നോക്കി. മോളെ പോട്ടെ, സാരമില്ല. എന്തൊക്കെയായാലും ശരി, ആദ്യം നല്ലവനാ. അതൊരിക്കൽ മോളുടെ വീട്ടുകാർക്ക് എല്ലാവർക്കും മനസ്സിലാവും. നീ സ്നേഹിച്ച പുരുഷന്റെ കൂടെയല്ലേ അന്തസ്സായിട്ട് ജീവിക്കുന്നത്? അവനോടൊപ്പം ഒരുപാട് സൗകര്യങ്ങളൊന്നുമില്ലെങ്കിലും നീയും സന്തോഷവതിയായിട്ടല്ലേ കഴിയുന്നത്? അത് മതി. ഇനിയൊരു കുഞ്ഞൊക്കെയായി കഴിയുമ്പോൾ എല്ലാവരുടെയും സങ്കടം മാറും. അവരടുത്ത് വന്നോളും, ഇല്ലെങ്കിൽ നീ കണ്ടോ. ഷീലാമ്മ ഒരുപാട് നേരം പ്രിയയെ ആശ്വസിപ്പിച്ചു. കൂടെ തന്നെ മണിക്കുട്ടിയുണ്ട്. ചേച്ചീനെ അത്രത്തോളം സ്നേഹിച്ചുകൊണ്ടാണ് വൃന്ദ ചേച്ചിക്ക് പെട്ടെന്ന് കണ്ടപ്പോൾ വിഷമവും ദേഷ്യവും ഒക്കെ തോന്നിയത്. അത് ആ ഒരു സെൻസിലെടുത്താൽ പോരെ? അതിനു പകരം ഇങ്ങനെ വിഷമിച്ചിരുന്നാൽ എന്നതെങ്കിലും പ്രയോജനമുണ്ടോ? ഇപ്പൊ അണ്ണൻ കണ്ടില്ലേ ഇറങ്ങിപ്പോയത്?
മണിക്കുട്ടി ആദ്യേട്ടനെ ഒന്ന് വിളിക്കോ, ഞാൻ എൻ്റെ മനസ്സിലെ സങ്കടം പിടിച്ചു വെക്കാൻ പറ്റാത്തതുകൊണ്ടാ കരഞ്ഞത്. വിതുമ്പിക്കൊണ്ട് പ്രിയ പറയുമ്പോൾ മണിക്കുട്ടി ഫോണെടുത്ത് ആദിയെ വിളിച്ചു. എന്നാൽ അവൻ കോൾ അറ്റൻഡ് ചെയ്തില്ല. ആ സമയത്താണ് ഷീലയുടെ ഫോണിലേക്ക് ദിവ്യ വിളിക്കുന്നത്. അവൾക്ക് ഭയങ്കര ഛർദിയും ക്ഷീണവും, ഹോസ്പിറ്റലിലാണെന്നും ട്രിപ്പിട്ട് കിടക്കുകയാണെന്നും പറഞ്ഞപ്പോൾ ഷീലയും മണിക്കുട്ടിയും അവിടേക്ക് വരാമെന്ന് പറഞ്ഞു. കുഴപ്പമില്ലമ്മേ, രാജേഷേട്ടൻ കൂടെയുണ്ട്, അമ്മ ഇനി വരുമൊന്നും വേണ്ട. അതൊന്നും സാരമില്ലടി, ചോറ് കൊണ്ടുവരണോ? ഇപ്പോൾ വാർത്തതേ ഉള്ളൂ, ചൂട് ചോറുണ്ട് മോളെ. ചോറൊന്നും കഴിക്കാൻ വയ്യമ്മേ, അപ്പോഴേക്കും ഛർദിക്കും. അങ്ങനെ പറഞ്ഞാൽ പറ്റുമോ? എന്നതെങ്കിലും കഴിക്കണ്ടേ, വയറ്റിലൊരു കുഞ്ഞ് കിടക്കുന്നതാ. ഞാനും മണിക്കുട്ടിയും കൂടി ഒരു ഓട്ടോയ്ക്കങ്ങ് വന്നോളാം, നീ ഫോൺ വെക്ക്. ഷീല കോൾ കട്ട് ചെയ്ത ശേഷം ആദിയെ വിളിച്ചപ്പോൾ അവൻ പിന്നെയും എടുത്തില്ല. ഉടനെ തന്നെ ആദിയുടെ കൂട്ടുകാരൻ്റെ ഫോണിലേക്ക് മണിക്കുട്ടി വിളിച്ചു. അണ്ണനെ വിളിച്ചിട്ടെടുക്കുന്നില്ലെന്നും ദിവ്യ ചേച്ചി ഹോസ്പിറ്റലായതിനാൽ തങ്ങൾ അവിടേക്ക് പോവാണെന്നും ഒരു ഓട്ടോ പറഞ്ഞുവിടാൻ ഒന്ന് വിളിച്ചു പറയാമോ എന്നും മണിക്കുട്ടി ആദിയുടെ കൂട്ടുകാരനോട് ചോദിച്ചു. അങ്ങനെ അവൾ ഫോൺ വെച്ച ശേഷം അഞ്ചു മിനിറ്റിനുള്ളിൽ ആദി ഷീലയുടെ ഫോണിലേക്ക് തിരികെ വിളിച്ചു. എന്താമേ, ദിവ്യക്കെന്തു പറ്റി? നിന്നെ എത്ര തവണ ഫോൺ വിളിച്ചു, നിനക്കൊന്ന് എടുത്താൽ എന്താടാ? എന്തെങ്കിലും കാര്യം പറയാനായി വിളിക്കുന്നതെന്ന് അറിഞ്ഞൂടെ? ഷീല മകനെ ഇത്തിരി വഴക്കു പറഞ്ഞു. അമ്മ കാര്യം എന്താണെന്ന് വെച്ചാ പറ, ചുമ്മാ ചെലച്ചോണ്ടിരിക്കുവാ. ദിവ്യയ്ക്ക് ഛർദിയും തലകറക്കവും ഒക്കെ ആയിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുവന്ന അവളെ ഇന്നവിടെ കിടത്തി. ഞാനും മണിക്കുട്ടിയും കൂടി അവിടെ വരെ ഒന്ന് പോവാ. നീ നേരത്തെ ഇങ്ങോട്ട് വരാൻ നോക്ക്, പ്രിയമോൾ ഇവിടെ ഒറ്റയ്ക്കാ. ഞാനും കൂടി വരാം, പ്രിയോടും ഒരുങ്ങി നിന്നോളാൻ പറ. അതൊന്നും വേണ്ടടാ, ഈ രാത്രിക്ക് ഇനി അങ്ങോട്ടും ഇങ്ങോട്ടും. നീ ഇങ്ങോട്ട് വാ, ഞാൻ ഒരുങ്ങുവാ. ഒരു ഓട്ടോ കൂടി പറഞ്ഞു വിട്ടേക്ക്. ഷീല ഫോൺ കട്ട് ചെയ്ത് പെട്ടെന്ന് സാരി ഉടുക്കാനായി പോയി. പ്രിയ ആ സമയത്ത് ചൂടുചോറും മാങ്ങാ ചമ്മന്തിയും ബീൻസ് പയറും മെഴുക്കുരട്ടി വെച്ചതും ഉള്ളി തീയലുമൊക്കെ പൊതിഞ്ഞു കെട്ടുകയാണ്. രാജേഷിനു വേണ്ടി ഇത്തിരി മീൻ പറ്റിച്ചത് മറ്റൊരു പാത്രത്തിലും എടുത്തു. അങ്ങനെ അതെല്ലാം കൂട്ടി പൊതിഞ്ഞ് അവൾ മേശപ്പുറത്ത് കൊണ്ടുവച്ചു. ഒപ്പം ചെറു ചൂടുള്ള തുളസിയില തിളപ്പിച്ച വെള്ളം. ആ നേരം കൊണ്ട് മണിക്കുട്ടിയും ഷീലയുമൊക്കെ ഒരുങ്ങി വന്നു. മോളെ, ഞങ്ങളെന്നാ പോയേച്ചു വരാം കേട്ടോ. അമ്മ പറഞ്ഞതൊക്കെ ഓർമ്മയുണ്ടല്ലോ. ആരൊക്കെ നിന്നെ എതിർത്താലും തള്ളി പറഞ്ഞാലും അതൊന്നും നീ കണക്കാക്കണ്ട. നിന്റെ കൂടെ എൻ്റെ മകനുണ്ട്, പിന്നെ ഞാനും എൻ്റെ രണ്ട് പെൺമക്കളും ഉണ്ട്. അവരുടെയൊക്കെ മുന്നിൽ നീ ജീവിച്ച് കാണിക്കണമെങ്കിൽ പഠിച്ച് നല്ല മാർക്ക് വാങ്ങി ഒരു ജോലിയൊക്കെ സമ്പാദിക്കുക. ഒരു വാശിയോടുകൂടി എൻ്റെ മോൾ ഇന്നു മുതൽ നന്നായിട്ടിരുന്ന് പഠിക്കണം. ഇനി പരീക്ഷയ്ക്കധികം നാളില്ലല്ലോ.
ഷീലയുടെ ഓരോ വാക്കുകൾ കേൾക്കുമ്പോൾ സത്യത്തിൽ പ്രിയയ്ക്ക് ഒരുപാട് സന്തോഷവും അതിനേക്കാളേറെ സമാധാനവുമാണ്. എൻ്റെ അമ്മയെയും ഒരുപാട് പഠിപ്പുള്ള ചേച്ചിയേക്കാൾ എത്രയോ പതിന്മടങ്ങ് നല്ല മനസ്സിൻ്റെ ഉടമയാണ് ഈ അമ്മ. അവർ ഇന്നീ വാക്കുകൾ പറഞ്ഞത്. ആദിയുടെ ബൈക്ക് മുറ്റത്തേക്ക് വന്ന് നിന്നതും മണിക്കുട്ടി ഇറങ്ങിച്ചെന്നു. അപ്പോഴേക്കും ഒരു ഓട്ടോറിക്ഷയും വന്നു. ഓട്ടോ ഡ്രൈവർക്ക് ആദ്യം പോക്കറ്റിൽ നിന്ന് അവൻ ക്യാഷ് എടുത്ത് കൊടുക്കുന്നുണ്ട്. തൻ്റെ കയ്യിലുണ്ടെന്നും താൻ കൊടുത്തോളാമെന്നുമൊക്കെ അമ്മ പറയുമ്പോൾ മറുപടിയായി ആദി അവരെ ദേഷ്യത്തിൽ ഒന്ന് നോക്കി. ഓ, ഇവൻ്റെ ഒരു നോട്ടം, കണ്ണു കുത്തി പൊട്ടിക്കടി പെണ്ണേ നീ. ഷീല പ്രിയയെ നോക്കി ചിരിയോടെ പറഞ്ഞിട്ട് ഓട്ടോറിക്ഷയിലേക്ക് കയറി. അവളുടെ അടുത്ത് ചെന്നിട്ട് വിളിക്കണം കേട്ടോ, അവൻ പറഞ്ഞതും മണിക്കുട്ടി തലയാട്ടി. ഷീലയും മണിക്കുട്ടിയും പ്രിയയുടെ നേർക്ക് കൈവീശി കാണിച്ചു. തിരിച്ചവളും ഇട്ടിരുന്ന ഷർട്ടൂരി മുറ്റത്തെ അഴയിൽ വിരിച്ചിട്ട് ആദ്യം ഉമ്മറത്തേക്ക് കയറി വന്നു. പ്രിയ അവനെയൊന്ന് നോക്കുക പോലും ചെയ്യാതെ അടുക്കളയിലേക്ക് പോയി. ആദ്യം മുറിയിലേക്കും. അല്പം കഴിഞ്ഞതും കിണറ്റിൻ്റെ കരയിൽ നിന്നും വെള്ളം വീഴുന്ന ശബ്ദം കേട്ടു. അവൻ കുളിക്കുകയാണെന്ന് പ്രിയയ്ക്ക് മനസ്സിലായി. കുളി കഴിഞ്ഞു വന്നാൽ അന്നേരം തന്നെ അവൻ അത്താഴം കഴിക്കണം. അതുകൊണ്ട് അവൾ ചോറും കറികളും ഒക്കെ എടുത്ത് മേശപ്പുറത്ത് കൊണ്ടുവന്ന് വെച്ചു. ആദ്യ കുളിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ അവന് മാത്രമുള്ള ഭക്ഷണമാണ് മേശപ്പുറത്തിരിക്കുന്നത്. അവൾ പിണങ്ങിയെന്നുള്ളത് വ്യക്തമാണ്. അതാണ് മുഖമുയർപ്പിച്ച് നടക്കുന്നത്. കൂടെ തനിക്ക് മാത്രമുള്ള ഭക്ഷണം എടുത്ത് വെച്ചിരിക്കുന്നതും. നിനക്ക് കഴിക്കാനൊന്നും വേണ്ടേ? ആദ്യ ചോദിച്ചതും അത് കേട്ട പാവം പോലെ നടിക്കാതെ പ്രിയ മുറിയിലേക്ക് ചെന്നു. കട്ടിലിൽ കയറി കിടന്നു കഴിഞ്ഞിരുന്നു. തുടരും.